നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ശ്രുതിയുടെ പുതിയ കണ്ടെടുത്തമായ റെസിപ്പിയാണ്. സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു പുളിക്കറി.
അതാണ്
ആ റെസിപ്പി നമുക്ക് റെസിപ്പി കിടക്കാം. എന്തൊക്കെ വേണമെന്നുള്ള ശ്രുതി കാണിച്ചു പറഞ്ഞുതരും. നമുക്ക് റെസിപ്പി കാണാം. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടും. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. ഇഷ്ടപ്പെട്ട് വീഡിയോ കൊണ്ട് പിടിക്കണ്ട. അപ്പോൾ ഗൈസ്, നമ്മളതിനാവശ്യമായ സ്റ്റാർ fruit നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
Star fruit അരിഞ്ഞെടുത്ത്
പിന്നെ ബാക്കി എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറുള്ളി വേണം, കുറച്ച്
ചെറുള്ളി വേണം, തേങ്ങ വേണം, വെളുത്തുള്ളി വേണം, ഇച്ചിരി ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലെ ജാറിലെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വെക്കാം നമുക്ക് ഫസ്റ്റ്. വൃത്തികെട്ട ഫോട്ടോ ഒന്നുമല്ലല്ലോ കാണിച്ചത്.
തേങ്ങ,
അരമുറി തേങ്ങ ഉണ്ട് കേട്ടാ. ഇത് ആർജയുടെ പൊളിക്കൽ കാരണമാണ് ഇതിങ്ങനെ ഇരട്ടി വരുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്.
ആ
അരമുറി തേങ്ങ, ഒരു 3 കഷ്ണം വെളുത്തുള്ളി, ഒരു 5 ചെറുള്ളി.
വെളുത്തുള്ളി,
നമ്മൾ മറ്റേതിൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ചുള്ള മഞ്ഞപ്പൊടി നമുക്ക് അരയ്ക്കാൻ ഇട്ടാൽ മതി. ഇതാ ഒരു ഇത്ര ജീരകം ഒരു ഇത്ര ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു സ്പൂണും ഒരു ഇച്ചിരി, അതാണ് ഇച്ചിരിയും കൂടി ഇടുന്നുള്ളൂ.
നിങ്ങളുടെ എരിവിനനുസരിച്ചിടുക അല്ലേ?
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ആ പുളി അവിടെ നിന്ന് വെന്ത് കിട്ടും.
അപ്പോൾ ശ്രുതി അത് അരച്ചിട്ട് വരട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും പുളി ഇവിടെ നിന്ന് നമ്മൾ തിളച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പുളി വേവിക്കുകയാണ് അല്ലേ? തേങ്ങ വേവിക്കല്ലേ ഞാൻ ചെയ്യുന്നത്?
ഓ,
വേവിച്ചെടുക്കുകയാണ്. ഇന്ന് വേവിച്ചെടുക്കട്ടെ. ചേർത്ത് പിന്നെ
ഞാൻ അരച്ചു വെച്ചിരുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച്
നമ്മളെ ആ പുളിയിലേക്ക് ആ അരപ്പ് വെള്ളം അങ്ങോട്ട് ചേർത്തു ഗൈസ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കടുക് ഞാൻ താളിച്ചിട്ടാണ് അതിന്റെ പുറത്തു കൂടി ഒഴിച്ചത്. വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് കടുക് താളിച്ച് ഒഴിച്ചാൽ
ആ കടുക് താളിച്ചിട്ട്, അതാണ് വേറെ പാത്രത്തിലത്തോളം അതിൽ തന്നെ കടുക് താളിച്ച് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഈ തേങ്ങ ഇത് ചെയ്യുന്ന സമയത്ത് എന്നെ വിളിച്ചില്ല ഗൈസ്. അപ്പോൾ ഇതാണ് റെസിപ്പി. അപ്പോൾ വലുതായിട്ട് വലിയ പരിപാടികളൊന്നുമില്ല, ഈസിയായിട്ട്.
ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
അന്ന് ആളുകളൊന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ നിൽക്ക് പറഞ്ഞ്.
ആദ്യം തന്നെ പുളി അരിഞ്ഞ് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെക്കുക. എന്നിട്ട് തേങ്ങ, വെളുത്തുള്ളി, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനുള്ള ആവശ്യത്തിനുള്ള മുളക് പൊടി, പച്ചമുളക് ഉണ്ടെങ്കിൽ നല്ലത്, മുളക് പൊടിയുടെ ആവശ്യമില്ല നമുക്ക്. പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ട് കുറച്ച് ഉപ്പ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മഷി പോലെ അരയ്ക്കുക. പുളി വേകുമ്പോഴത്തേക്കും പുളിയിലേക്ക് തൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ഒരു പാത്രത്തിൽ കടുകിനുള്ള ചെറുള്ളി, വറ്റൽമുളക് എല്ലാം കൂടി താളിച്ച് ഇതിലേക്ക് എടുത്ത് ഒഴിക്കുക. അങ്ങോട്ട് ഉപ്പൊക്കെ നോക്കി തിന്നുക.
അപ്പോൾ അങ്ങനെ സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ മീൻകറി ആവുന്നുണ്ട്. മീൻകറി റെസിപ്പി ഒന്നുമില്ല, റെസിപ്പി ഓൾറെഡി യൂട്യൂബിലുണ്ട് അല്ലേ?
അതെ, മുളകിട്ട മീൻകറിയുടെ റെസിപ്പി.
മുളകിട്ട മീൻകറി റെസിപ്പി യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുളിക്കറി. പുളിക്കറി വേറെ ലെവലിൽ തിളച്ച് പതഞ്ഞ് വരാൻ പൊളി ടേസ്റ്റാണെന്ന് ശ്രുതി പറഞ്ഞത്.
ഇതാ കഴിച്ചു.
ഞാൻ കഴിച്ചോട്ടെ.
നോക്കാൻ വേണ്ടി പോയാൽ ടേസ്റ്റ് അറിയാം.
ഞാൻ റെസിപ്പിയുടെ ടേസ്റ്റ് പറഞ്ഞത്.
ആ പറ.
പുളിയായിട്ടുണ്ട്, പുളിയായിട്ടുണ്ട്, പുളി. അപ്പോൾ ഗൈസ് ഞാൻ വീഡിയോ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യും.
കൊള്ളാം.
നല്ല പൊളി ടേസ്റ്റാണ് സാധനം.
അതെ.
ഈസി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മസ്റ്റ് ട്രൈ ചെയ്യാം. പിന്നെ വേറെ സവാളയും തക്കാളിയും ഇടേണ്ട ആവശ്യമില്ല, ഉണ്ടെങ്കിൽ ഇടാല്ലേ? വേണ്ടേ?
വേണ്ട,
എനിക്ക് കൊതിയാവുന്നു ഗൈസ്.
മതിയടാ കൊതിയാ. നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഇവിടേക്ക് ശ്രുതി ഇത്രയും മഞ്ഞപ്പൊടി കളഞ്ഞു ഗൈസ്. നോക്കൂ ഗൈസ്, മഞ്ഞപ്പൊടി വാങ്ങണ എത്ര രൂപ കൊടുക്കണം? ഇത്രയും മഞ്ഞപ്പൊടി വാങ്ങിയിട്ടില്ല തേങ്ങ. തേങ്ങനെ ഞാൻ മിക്കവാറും എറിഞ്ഞ് ഞാൻ കൊല്ലും. തേങ്ങയ്ക്ക് ബോധം തേങ്ങ കളയുകയും ചെയ്യാം, എന്തും ചെയ്യാൻ പ്രശ്നമില്ല.
അങ്ങനെയല്ല, ഇതിൽ ഇതൊക്കെ ഇത് ഐസ്ക്രീം ടപ്പ, ഇതിലാണ് ഇട്ട് വെച്ചത്.
ആ
അപ്പൊ ഇതിങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഈ അടപ്പ് തുറന്നു പോയതാണ്.
ആ അങ്ങനെയാണ് മഞ്ഞൾപ്പൊടി കളഞ്ഞത്. ഇതിപ്പം ഞാൻ കളഞ്ഞിരുന്നെങ്കിൽ
എന്റെ കറിയൊക്കെ വറ്റി സെറ്റായി. ഇനി ഞാൻ മീനെടുത്ത് മാറി നിൽക്കണം.
ഞാൻ കളഞ്ഞാൽ ശ്രുതി ഞാനിപ്പം എന്നെ കൊന്നേനെ. അതൊരു കാര്യം, അതാണ് പ്രശ്നം.
അതത്രേ ഉള്ളൂ. അതങ്ങനെയാണല്ലോ
തേങ്ങയ്ക്ക് എന്തും ആവാം, നമുക്കൊന്നും ആവാൻ പാടില്ല എന്ന് പറയണത്.
പാടി.
അതെന്താ പരിപാടി ശ്രുതി പറഞ്ഞത്. പിന്നെ മീൻകറി സെറ്റായിക്കൊണ്ടിരിക്കണം. പിന്നെ മീൻ വേണമെങ്കിൽ പുളിയിലിടാം അല്ലേ? തേങ്ങ മീൻ വേണ്ട മീൻകറി ആവൂല അത് അല്ലേ? അതേ സ്ഥാനത്ത് നിങ്ങൾ മീൻകറി ഇടുക, അപ്പോൾ അത് മീനാവും ഗൈസ്. നമ്മൾ മീനിടുന്നില്ല, പക്ഷെ മീനിട്ടാൽ മീൻകറി ആവും. മീൻകറി പോലെ തന്നെ ടേസ്റ്റ് ആവും.
രണ്ട് പുളിഞ്ചിക്കത്തല്ല മീൻകറിക്ക്.
ആ ഇട്ടോ, ഞാൻ പറഞ്ഞിട്ട് ഇടാൻ പറഞ്ഞില്ല, പുളിഞ്ചിക്കട്ടെ. അപ്പോൾ ശ്രുതി പുളിഞ്ചിക്കിടാൻ വേണ്ടി പോകണം മീൻ കറിക്ക് വേണ്ടി. ഇത് നമ്മുടെ മീൻകറി, അത് പുളിക്കറി.
ആ അവന് ഇന്ന് റോഡിൽ പോയിട്ടേ.
നമ്മുടെ പുളിക്കറി ഇങ്ങനെ നല്ല തിളച്ച് പതപ്പിച്ചെടുക്കുക. ഇതിനിടയ്ക്ക് ഞാൻ ആരെ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്. ആ വീടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണത്. വീടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടിക്കാനായിട്ട് ആരെങ്കിലും വിളിച്ച് ബുദ്ധിമുട്ടിക്കും ഗൈസ്. ഭയങ്കര പ്രശ്നമാണ് നമുക്ക്. നമ്മളെ ബ്ലോഗ് കണ്ടിട്ട് വിളിക്കുന്നല്ല, ഏതിലൊക്കെ പല ലോൺകാരായിരിക്കും. തേങ്ങയുടെ ഫോണിലാണ് ഇത് തേങ്ങ. പിന്നെ ഈ പുളി വേണമെങ്കിൽ ആ പുളിക്കത്തിടാലോ അല്ലേ?
ഈ പുളി വെച്ച് കറി വെക്കാം അങ്ങനെ.
ഈ പുളിയും വെച്ച് കറി വെക്കാം. ആ പുളി വെക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുളി ഇരുമ്പമ്പുളി കാണിച്ച് ഒരെണ്ണത്ത് കാണിച്ച് ഏതാണ് ഇരുമ്പമ്പുളി എന്ന് പറയണ്ടേ?
എന്നാ ഇരുമ്പാമ്പുളി പുളിഞ്ചിക്ക.
ഇതാണ് ഇരുമ്പാമ്പുളി പുളിഞ്ചിക്ക. ഈ സാധനം വേണമെങ്കിൽ ഇട്ട് നിങ്ങൾക്ക് കറി വെക്കാം. ഈ Star fruit വെച്ച പോലെ ഇത് ഇട്ട് വെക്കാം അല്ലേ? സ്റ്റാർ ഫ്രൂട്ടിന് മലയാളത്തിൽ പറഞ്ഞ പേര് നക്ഷത്ര പുളി, അങ്ങനെ എന്തോ എന്ത് പുളിയാ?
എനിക്കറിയാം, ചതുരപ്പുളിന്ന് അങ്ങനെ എന്തൊക്കെ പറയും.
ആ ആ ശ്രുതിയുടെ ഇവിടെ സ്റ്റാർ ഫ്രൂട്ടിന് എന്ത് പറയും?
എന്തോന്ന് പറയും ചേട്ടാ നമ്മളിവിടെ? ആ അതന്നെ, പിണംപുളി.
ശ്രുതിക്ക് മീനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആ കറിക്കല്ല, ആ കറിയോടുണ്ട്. ഇത് വേറെ കറിയാണ്, മീൻ കറിയാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഫുഡിനോട് വേറൊരു കറിയാണ് അല്ലേ? തേങ്ങയുടെ വേറൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇതിനകത്തും പുളിഞ്ചിക്ക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ല, സ്റ്റാർ ഫ്രൂട്ട് ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
സ്റ്റാഫൂട്ടില്ല, സാധാ ഇരുമ്പമ്പുളി.
സാധാരണ ബമ്പിൾ ഇട്ടേക്കുന്നത് പുളിക്ക് വേണ്ടി. നമ്മൾ മറ്റേ അതാണ് ഈ കറി ആയിട്ടോളം പഴങ്കഞ്ഞി പിടിക്കാൻ.
ഈ കറി ആയിട്ട് വേണം പഴങ്കഞ്ഞി കുടിക്കാൻ.
എല്ലാ മീനും കറിയൊക്കെ അല്ലേ? വറുക്കണ്ടേ മീൻ? ആ കറിയൂല.
കരയണ്ട,
മീൻ വറുക്കാൻ വേണ്ടി വെക്കണം. അതിന് വറുക്കാനുള്ള സംഭവം ശ്രുതി സെറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് വറുത്ത് വേണമെങ്കിൽ കഴിക്കാനായിട്ട്. എനിക്ക് മീൻ വറുത്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗൈസ്, മീൻ കറിയേക്കാൾ ഇഷ്ടം. അപ്പോൾ ഈ പുളിഞ്ചിക്ക, പക്ഷേ പുളിഞ്ചിക്കല്ല, സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കറി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ ശ്രുതിനകത്ത്?
ഒന്നും എല്ലാം കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു.
തേങ്ങയുടെ അളവൊക്കെ എത്രയാണ്?
ഏ?
തേങ്ങയുടെ അളവൊക്കെ എത്രയാണ്?
അരമുറി.
പിന്നെ അരമുറി തേങ്ങയ്ക്ക് ഒരു Star fruit മതി അല്ലേ? അത് രണ്ടോ? എത്ര Star fruit വേണം?
ആവശ്യത്തിന്, കുഴപ്പമൊന്നുമില്ല.
Star fruit പഴുത്ത് വേണോ പച്ച വേണോ? ഏതാ വേണ്ടത്?
പഴുത്തത്.
Star fruit പഴുത്ത് വെച്ചാണ് നമ്മൾ വെച്ചേക്കണത്. പച്ച വെച്ച് വെക്കാമെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല.
പച്ച വെച്ച് കറി വെക്കൂല, പച്ച വെച്ച് കറി വെക്കൂല ഗൈസ്. പഴുത്ത് വെച്ച കറി വെക്കുള്ളൂ, അത് മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് നമ്മളെ വിവരം അറിയിക്കുക എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ കുഴപ്പമില്ല. ഞാൻ ചോറ് കഴിക്കുമ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ട് കുഴപ്പമില്ലെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
ചത്തില്ലെങ്കിൽ ഞാൻ പറയാം.
അപ്പോൾ ഞാൻ പറയാം ഗൈസ്, ചോറ് ഞാൻ ചോറ് കഴിക്കുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് പറഞ്ഞുതരാം എന്താണ് അവസ്ഥ എന്ന്.
ചത്തിട്ടില്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യണതാണ്.
അതിനുശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യാം.
പഴങ്കഞ്ഞിയുടെ കൂടെ ഇരുമ്പാം നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കറിയും വെച്ച് കഴിക്കാൻ വേണ്ടി പോവേണ്. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്. ഈ കമത്തി.
കൊതി ഇറക്കണം ശ്രുതി, കുത്തി ഇറക്കണത്. പൊളിസാണ് ഗൈസ്, പൊളിസാണ്. നിങ്ങൾ മസ്റ്റായിട്ട് കറി ട്രൈ ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവൊക്കെ ഉണ്ടാക്കിയത് എനിക്ക് വേണം. അപ്പോൾ ഗൈസ്, അടിപ്പൻ റെസിപ്പിയാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പഴങ്കഞ്ഞിക്ക് ഒരു ടേസ്റ്റാണ്, ചോറിനും ടേസ്റ്റൊക്കെ ആയിരിക്കും. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. എനിക്ക് എന്താ സംഭവം ഇഷ്ടപ്പെട്ടു, പുളിയും കറി, പുളി Star fruit കറി ഇഷ്ടപ്പെട്ടു. അപ്പോൾ താമസം അടുത്ത വീഡിയോ വരുന്നെങ്കിൽ ബൈ ഫ്രം RJX. Video ഇഷ്ടപ്പെടുവാണ്, ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമന്റ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് താമസം കാണാം അല്ലേ തേങ്ങ?
അതെ, ബൈ ബൈ.
ബൈ.